സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ.
നമ്മൾ നാട്ടിലെ കള്ള് ഷാപ്പ് കണ്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കിർഗിസ്ഥാനിലെ കള്ള് ഷാപ്പ് കാണാൻ വേണ്ടിയിട്ട്. Come on, guys. Guys, ഞാൻ നേരത്തെ പറഞ്ഞില്ല നിങ്ങളടുത്ത് കള്ള് ഷാപ്പിൽ കൊണ്ടുപോകാം, കള്ള് ഷാപ്പിൽ കൊണ്ടുവന്നൊക്കെ. പക്ഷേ കള്ള് ഷാപ്പ് കണ്ടു കിട്ടിയില്ല ഗൈസ്. അത് കള്ള് ഷാപ്പ് കണ്ടിട്ട് പകരം കുറച്ച് എന്താ പറയുക, മോഡേണൈസ്ഡ് ആയിട്ടുള്ള കള്ള് കിട്ടിയിട്ടുണ്ട്. കിർഗിസ്ഥാനിലെ കള്ള്. ഓക്കെ, നമ്മൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇത് കള്ളൊന്നുമല്ല ഗൈസ്, ഇത് ആക്ച്വലി ഹോഴ്സ് മിൽക്ക് പുളിപ്പിച്ചത്. നമ്മുടെ മോരും വെള്ളം ഇല്ലേ, ആ സെയിം അത് കണക്ക് തന്നെ. അതിന് കുമിസ് എന്ന് പറയും. അപ്പം ചില ആൾക്കാർ പറയുന്നത് ഇവിടുത്തെ ലോക്കൽ കള്ളെന്നൊക്കെ പറഞ്ഞാൽ മേടിച്ച് കുടിക്കുന്നത്. ഓഷ് മാർക്കറ്റിനുള്ളിനകത്ത് ഉള്ളിൽ ഒരു ഷോപ്പിലുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നോക്കിയിട്ട് കിട്ടില്ല. കുറേ നടന്നു കിട്ടിയില്ല. ലാസ്റ്റ് നമ്മുടെ കൂടെ നമ്മുടെ ഗൈഡായിട്ട് വന്ന പയ്യൻ പുറത്തുനിന്ന് പോയി മേടിച്ചത്. ഇത് കുറച്ച് മോഡേണൈസ്ഡ് കുമിസാണ്, മറ്റേത് ലോക്കലാണ്. ഫെർമെന്റേഷനിലൂടെ വരുമ്പോൾ ഒരു ആൽക്കഹോളിക് കണ്ടന്റ് പോലെ ഇതിനകത്ത് വരും. അത് 2.5% മാത്രമാണ് അതിനകത്ത് വരുന്നത്. പണ്ട് കാലങ്ങളിൽ വാട്ടർ കണ്ടാമിനേഷനിൽ കൂടെ വരുന്ന ഈ പോയിസൺ അങ്ങനത്തെ വരുന്ന സംഭവങ്ങളൊക്കെ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് അവർ പണ്ട് കാലങ്ങളിൽ ഇത് കുടിച്ചിരുന്നു. ഗ്യാസ്ട്രിക് പ്രോബ്ലംസ്, ഡൈജഷന് അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ടും ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് അടിപൊളി മോര്, അസൽ നല്ല അടിപൊളി മോര്. Must try. അങ്ങനെ കിർഗിസ്ഥാനിൽ നിന്ന് കുമിസ് കടത്തിക്കൊണ്ട് ദുബായിലേക്ക് വരാമെന്ന് വിചാരിച്ചു. അത് വീട്ടിൽ തേക്കിട്ടു. അവരത് മേടിച്ച് വെച്ചു ഡസ്റ്റ്ബിനിലിട്ട്. അത് കുടിക്കാനുള്ള യോഗം നമ്മുടെ നാട്ടിൽ ദുബായിക്കാർക്കില്ല. അങ്ങനെ അത് അവരെടുത്ത് കളഞ്ഞു. ഞാൻ ബാഗിൽ സൈഡിൽ വെച്ച് കൊണ്ടുവരാൻ നോക്കി ഇവിടെ. ഓക്കെ, അത് തേഞ്ഞ്. ബൈ. മസലമ.